ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ചും നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് അല്ലേ? അത് ചെറുപ്പക്കാരിലാണെങ്കിലും അത്യാവശ്യം പ്രായമുള്ളവർക്കൊക്കെ നെറ്റി ഭാഗത്ത് ഇതുപോലെ അങ്ങ് നേരെ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അപ്പം നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ അങ്ങ് തൊട്ട് തേച്ച് അങ്ങ് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കണ്ടോ, നമ്മുടെ ആ ഒരു വെളുത്ത നരച്ച മുടിയൊക്കെ നമുക്ക് യാതൊരു കെമിക്കലും ഇല്ലാതെ നമുക്ക് കറുപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ചെറുപ്പക്കാരിലാണെങ്കിലും ആവശ്യത്തിനുള്ള നേരൊക്കെ ഫ്രണ്ടിലൊക്കെ ചെറുതായിട്ട്, എന്നാൽ പറയാനായിട്ടില്ല തന്നെ, എന്നാൽ ചെറുതായിട്ട് കാണത്തക്ക ഇല്ലാത്ത ആ നേരമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് അങ്ങ് തേച്ച് കൊടുത്ത് മുടി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കെട്ടിവെക്കുകയും ചെയ്യാം. എന്നാൽ നേരെ കാണൂല, യാതൊരു കെമിക്കലും ഇല്ല. അതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചെമ്പരത്തി പൂവ് വെച്ചിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന, എല്ലാവർക്കും വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ് നമ്മുടെ ചെമ്പരത്തി പൂവ്. ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ കാണിച്ചതായിരുന്നു. വളരെ പല രീതിയിലും നമുക്ക് എണ്ണ കാച്ചാം കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. നമുക്ക് ഇത് അരച്ച എണ്ണ കാച്ചാം, അല്ലെങ്കിൽ ഈ ഒരു പൂവ് മാത്രം എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് എണ്ണ കാച്ചി എടുക്കാം. അപ്പോൾ കാച്ചി എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് ഇങ്ങനെ പൊടിഞ്ഞു പോവാതെ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു കാച്ചി എടുത്താൽ മാത്രമാണ് കേട്ടോ നമുക്ക് റിസൾട്ട് കിട്ടുക. അല്ലാതെ നിങ്ങൾ വെറുതെ ചുമ്മാ അത് കരിച്ച് കളഞ്ഞ് തലയിൽ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവും. വീഡിയോ കാണാൻ മറക്കണ്ട കേട്ടോ, ഞാൻ ഇട്ടിട്ടുണ്ട് ചാനലിൽ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് ഡെയിലി കാണാൻ പറ്റും. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പം ചെമ്പരത്തി പൂവ് ഞാനിതാ അതിൻ്റെ ആ ഒരു ബാക്കിലുള്ള കാര്യങ്ങളും അതൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ആ ഒരു നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ മാത്രം എടുക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ചെമ്പരത്തി പൂവ് ചുമന്ന പൂവ് മാത്രം പെറുക്കിയെടുക്കൊന്നും വേണ്ട, ഏത് കളറും എടുക്കാം കേട്ടോ. കാരണം ഇതൊക്കെ കുറേ ആളുകൾ ചെമ്പരത്തി പൂവിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്നതാണ്. അപ്പം ഞാനിത് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇനിയിപ്പോൾ വെള്ളം അല്ലെങ്കിൽ നിങ്ങൾക്ക് അലോവേര ഇട്ടിട്ടും അരച്ചെടുക്കാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഞാനിതാ ഇതുപോലെ കണ്ടോ നന്നായിട്ട് അങ്ങ് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ആ ഒരു മട്ട് അരിച്ചെടുക്കാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ആ ഒരു നീര് മാത്രം കണ്ടോ, മട്ടൊന്നും ഒത്തിരിയൊന്നും ഇല്ല. ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ ചെമ്പരത്തി പൂവ് നമ്മളിങ്ങനെ എടുത്ത ഈ ഒരു വെള്ളം ചുമ്മാ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലതാണ്, മുടിക്ക് നല്ല കട്ടി കിട്ടാൻ. ഞാനൊക്കെ ചുമ്മാ ഇതുപോലെ ചെമ്പരത്തി പൂവ് എടുത്തിട്ട് അരച്ച് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പൊ എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ അത്യാവശ്യം നന്നായിട്ടുള്ള സമയത്ത് ഞാൻ ചെമ്പരത്തി അതുപോലെ നമ്മുടെ ഉലുവയും ചേർത്തിട്ട് ഇങ്ങനെ അരച്ച് തലയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴുകി കളയുന്ന ആ ഒരു പ്രയാസം ഓർത്തിട്ട് പിന്നീട് ഞാനിത് തിളപ്പിച്ച് ആ വെള്ളം മാത്രം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും ചെയ്യും കേട്ടോ. രണ്ട് രീതിയിൽ ഇപ്പം ചെയ്യാറുണ്ട്. ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. മട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ട് കണ്ടോ ഇതുപോലെ അങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു വെള്ളം കണ്ടോ നല്ല ജ്യൂസ് പോലെ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് ഇതാ ഒന്നോ രണ്ടോ തുള്ളി വെച്ച് അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. നമ്മുടെ തലയൊട്ടിയിലൊക്കെ അങ്ങ് കണ്ടോ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നത് കാണിക്കാം കേട്ടോ. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടോ തലയിൽ ഇങ്ങനെ എല്ലാ ഭാഗത്തങ്ങ് തേച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്താലും നല്ലതാണ് കേട്ടോ. അപ്പം എനിക്ക് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. എനിക്ക് മുടി കണ്ടോ നന്നായിട്ട് നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഡെയിലി ഞാൻ രാത്രി കുറച്ച് ചെറിയൊരളവിൽ ഇച്ചിരി എണ്ണ എടുത്തിട്ട് നെറുകയിലിട്ടിട്ട് മുടി വാരി പിടിച്ച് കെട്ടി. അപ്പം ഞാനിതാ ചെറിയൊരളവിൽ ഒരു 3-4 തുള്ളി ഇതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയും ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വാരി തേച്ച് കൊടുക്കുന്നേക്കാളും നല്ലതാണ് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇനി നമുക്കിത് വെച്ചിട്ടൊരു ഹെയർ ഡൈ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ. ഇത് നിങ്ങൾക്ക് മുടി വളർച്ചയ്ക്കും ഇതുപോലെ ഇപ്പം ഞാൻ കാണിച്ച പോലെ ചുമ്മാ അരച്ച് തേക്കാം. അപ്പം ഇത് വെച്ച് ഉണ്ടാക്കുന്ന ഡൈ എങ്ങനെയെന്ന് വെച്ചാൽ സിമ്പിളാണ് നമുക്ക് ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വെള്ളത്തിലേക്ക് ഒരു തുണി, ഒരു കോട്ടൻ്റെ നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ ഒക്കെ നല്ല കോട്ടൻ്റെ തുണി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് ഇത് കുറച്ച് നേരം വെയിലത്ത് വെച്ചാൽ അങ്ങ് ഉണങ്ങി വരും കേട്ടോ. അപ്പോൾ ഉണങ്ങി വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു തുണി ഒരു തിരി, നമ്മൾ കത്തിക്കാൻ എടുക്കുന്ന തിരി ഉണ്ടല്ലോ, അതുപോലെ നമുക്കങ്ങ് ഉരുട്ടിയെടുക്കാം കേട്ടോ. സിമ്പിളാണ് തിരിയായിട്ട് ഉരുട്ടിയെടുക്കാൻ. അപ്പോൾ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഇതിങ്ങനെ ഉരുട്ടി ഒരു തിരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിരി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കണ്ടോ, അപ്പുറം ഇപ്പുറം ഒരു കല്ല്, ഒരു ഇഷ്ടിക വെച്ച് കൊടുത്തിട്ട് നടുക്കൊരു പാത്രത്തിൽ ഞാൻ തിരി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കത്തിക്കണം കേട്ടോ. അപ്പം ഞാൻ കത്തിക്കുന്നതൊന്നും വീഡിയോ കാണിക്കുന്നില്ല. അപ്പം അങ്ങനെ കത്തിച്ചതിന് ശേഷം നമ്മളൊരു പ്ലേറ്റ് ഇതാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കമത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കത്തുമ്പോൾ ആ ഒരു കരി ശരിക്കും നമ്മുടെ ആ ഒരു പ്ലേറ്റിൽ നിറഞ്ഞു നിൽക്കും. അപ്പം ആ ഒരു കരി ആണ് ഞാനിതാ ഇതേപോലെ അങ്ങ് ചുരണ്ടി എടുക്കുന്നത് കേട്ടോ. കണ്ടോ, കത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു കരി നമുക്ക് എളുപ്പമാണ് ഇങ്ങനെ ചുരണ്ടി എടുക്കാൻ. അപ്പം ഞാൻ ഒത്തിരി ഒന്നും കത്തിച്ചില്ല കേട്ടോ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കത്തിച്ചിട്ടുള്ളൂ. കുറച്ച് നേരം അങ്ങ് കത്തിക്കുകയാണെങ്കിൽ പാത്രം നിറയെ കരി പിടിച്ച് തിക്കായിട്ട് നിൽക്കും. അപ്പോൾ ഒത്തിരി ഉണ്ടാവും ഇതുപോലെ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഒരു കെമിക്കലും ഇല്ല, നമുക്ക് സിമ്പിളായിട്ട് നാച്ചുറലാണ്. ഇപ്പോൾ ചിലർക്കൊക്കെ ചില കൺമഷിയൊക്കെ തേക്കുന്ന സമയത്ത് ഒരു ചൊറിച്ചിൽ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാവൂലേ, അപ്പം അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു കാര്യം ഇത് കുറച്ച് കൂടുതൽ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതി. എന്നാൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴൊക്കെ പ്രായമുള്ളവർക്കൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്, ഒരു നമുക്ക് പ്രശ്നവുമില്ല. അപ്പം ഞാൻ ഇച്ചിരിയാണ് ചെയ്തത്, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം.
അപ്പം ഞാനിതാ ആ ഒരു കരി ഇതുപോലെ ചുരണ്ടി എടുത്തിട്ട് ഞാൻ ആൽമണ്ട് ഓയിലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആവണക്കെണ്ണ, സാധാ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ചാലിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് ഒഴിച്ച് കൊടുക്കേണ്ട, ആവശ്യത്തിന് ചേർത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ചാലിച്ചെടുക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ബ്ലാക്ക് കളറാണ്. അപ്പം അത് നമ്മുടെ മുടിയിലൊക്കെ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. എളുപ്പമാണ്, ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇതുപോലൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കെമിക്കൽ ഇല്ലാതെ തന്നെ നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് എന്നും വരാം. Okay friends, bye.